എന്റെ ജീവിതത്തിലെ വളരെ സന്തോഷം നിറഞ്ഞ കുറച്ച് അനുഭവങ്ങളാണ് ഈ വീഡിയോയിലൂടെ പങ്കുവെക്കുന്നത്. NikkisCafeയുടെ മറ്റൊരു വീഡിയോ ബ്ലോഗിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് കൊല്ലം ജില്ലയിലെ ശാസ്താംകോട്ടയിലെ C T Eapen Memorial സ്കൂളിലാണ്. ഈ സ്കൂളിന് ഒരു പ്രത്യേകതയുണ്ട്. ഞാൻ പ്ലസ് ടു പഠിച്ചത് ഇവിടെയാണ്. രണ്ടായിരത്തി രണ്ട് രണ്ടായിരത്തി നാല് കാലയളവിലാണ് ഇവിടെ പഠിച്ചത്. ഇവിടെ സ്കൂളിൽ മാനേജ്മെന്റും അലൂമിനി എല്ലാം കൂടെ ചേർന്ന് രണ്ടായിരം തൊട്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെയുള്ള ബാച്ചുകളുടെ ഒരു റീയൂണിയനും അല്ലെങ്കിൽ നമുക്ക് എന്താ പറയുക ഒരു അലൂമിനിയും അല്ലെങ്കിൽ ഒരു ഗെറ്റ് ടുഗദറും ഒക്കെ പ്ലാൻ ചെയ്യുകയാണ്. അത് ഡിസംബറിലായിരിക്കും പ്രധാനമായിട്ടും നടക്കാൻ പോകുന്നത്. അതുമായിട്ട് ബന്ധപ്പെട്ട മീറ്റിങ്ങുകൾ, നമുക്ക് എന്തെല്ലാം ചെയ്യാൻ പറ്റുന്നതിനെ കുറിച്ചൊക്കെയാണ് ഇത് ഈ മീറ്റിംഗ് ചർച്ച ചെയ്തത്. അപ്പോൾ വളരെ സന്തോഷമുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരു ഇരുപത്തിമൂന്ന് വർഷങ്ങൾക്ക് ശേഷം പ്രിയപ്പെട്ട ടീച്ചർമാരെ സാറുമാരെ ഒക്കെ കാണാൻ കഴിഞ്ഞു. വളരെ വളരെയധികം സന്തോഷം. അവരും ഹാപ്പിയാണ്. നമ്മളെ കാണുമ്പം നമുക്ക് അവരെ കാണുമ്പോൾ നമുക്ക് സന്തോഷമുണ്ട്, അവർക്ക് നമ്മളെ കാണുമ്പോൾ ഉള്ള സന്തോഷം അതൊന്നും നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ജീവിതത്തിൽ നിങ്ങളെ എക്സ്പീരിയൻസ് ചെയ്യുക തന്നെ വേണം. അപ്പോൾ ഞാനും ഇങ്ങനെ ഒരു പ്രോഗ്രാം നടക്കുന്നുണ്ടെന്നൊന്നും ഞാനും അറിഞ്ഞില്ലായിരുന്നു. വളരെ യാദൃശ്യമായിട്ടാണ് ഞാനും അറിഞ്ഞത്. യെസ്, ഈ പ്രോഗ്രാമിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് നമ്മുടെ പേജിൽ അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്, നമ്മുടെ യൂട്യൂബ് ചാനൽ അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്. അതോടൊപ്പം തന്നെ അഭിലാഷ് സാറിന്റെ നമ്പർ ഞാൻ ഈ വീഡിയോയിൽ നിങ്ങൾക്ക് തരാം. ഇപ്പോൾ നിങ്ങൾ ജി സി സിയിലിരുന്നാണ് വീഡിയോ കാണുന്നതെങ്കിൽ, അല്ലെ കാനഡയിലോ ജർമ്മനിയിലോ യു എസിലോ എവിടെയാണ് ഇരുന്ന് കാണുന്നതെങ്കിലും അദ്ദേഹത്തെ കോൺടാക്ട് ചെയ്യാനും ഈ പ്രോഗ്രാമിനെ കുറിച്ചൊക്കെ കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ അദ്ദേഹത്തുമായിട്ട് നേരിട്ട് സംസാരിക്കാനുള്ള അവസരം ഞാൻ ഒരുക്കി തരുന്നതായിരിക്കും. കാരണം ഞാൻ രണ്ടായിരത്തി രണ്ട് രണ്ടായിരത്തി നാല് ബാച്ചാണ്. അതോടൊപ്പം തന്നെ രണ്ടായിരം ബാച്ചുണ്ട്, രണ്ടായിരത്തി രണ്ട് ബാച്ച്, അങ്ങനെ എന്താണ് രണ്ടായിരത്തി ഇരുപത്തി നാല് വരെയുള്ള ബാച്ചുണ്ട്. നിങ്ങൾക്ക് അഭിലാഷ് സാറിന്റെ കോൺടാക്ട് നമ്പർ തരാം. അപ്പോൾ നിങ്ങൾക്ക് അദ്ദേഹത്തെ കോൺടാക്ട് ചെയ്യാം. ഈ പ്രോഗ്രാമിന്റെ കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ അറിയാൻ പറ്റും. പിന്നെ അവിടെ ചെന്നപ്പം ടീച്ചർമാരൊക്കെ ഏറ്റവും കൂടുതൽ സംസാരിച്ചത്, പ്രത്യേകിച്ചും ജെമി ടീച്ചറൊക്കെ സംസാരിച്ചത് രണ്ടായിരം ബാച്ചിനെ കുറിച്ചാണ് സംസാരിച്ചത്. അപ്പോൾ രണ്ടായിരം ബാച്ചിലുള്ള ആളുകളൊക്കെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ കമന്റ് ചെയ്യുക. അപ്പോൾ നിങ്ങളെയൊക്കെ കോർഡിനേറ്റ് ചെയ്യാനുള്ള ഒരു അവസരം ഞാൻ തന്നെ ഉണ്ടാക്കി തരുന്നതായിരിക്കാം. നമ്മൾ മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ദിവസങ്ങളും ആഴ്ചകളും മാസങ്ങളും കടന്നു പോകുന്നത് വളരെ സ്ലോ ആയിട്ടായിരിക്കും. പക്ഷെ വർഷങ്ങൾ കടന്നു പോകുന്നത് വളരെ ഫാസ്റ്റായിട്ടാണ്. ഇരുപത്തിമൂന്ന് വർഷങ്ങൾ ഇന്നലത്തെ പോലെ നമുക്ക് ഫീൽ ചെയ്യണം ഇരുപത്തിമൂന്ന് വർഷങ്ങൾക്ക് ശേഷം സ്കൂളിൽ ചെല്ലുമ്പോഴൊക്കെയുള്ള. അപ്പോൾ ചില ടീച്ചർമാർ റിട്ടയർഡായി, മേരി ടീച്ചറൊക്കെ റിട്ടയർഡായി, ചില ടീച്ചർമാർ നമ്മളോടൊപ്പം ഇല്ല, മാത്യു സാറ്, നമ്മുടെ ഡെയ്സി ടീച്ചർ, അങ്ങനെ കുറേ ആളുകൾ നമ്മളോടൊപ്പം ഇല്ല എന്ന് തോന്നുന്നു. അപ്പോൾ നമുക്ക് എന്താണ് പറയുക, ഒരുപാട് ഓർമ്മകളും ഒരുപാട് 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 റിയലൈസേഷൻ ഉണ്ടാകുന്ന മൊമെന്റാണ് ഇത്തരത്തിലുള്ള ഗെറ്റ് ടുഗദറുകളൊക്കെ. തീർച്ചയായിട്ടും നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് ഇത്തരം ഇവന്റുകൾക്ക് പങ്കെടുക്കാൻ നിങ്ങൾക്ക് അവസരമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പങ്കെടുക്കണമെന്നാണ് പറയുന്നത്. ഇത്തരത്തിലുള്ള കുറേ മൊമെന്റുകൾ മാത്രമേ ഉള്ളൂ നമ്മുടെ ജീവിതത്തിൽ. ഏറ്റവും വളരെ സന്തോഷം, ഏറ്റവും സന്തോഷം തരുന്ന മൊമെന്റുകളായിരിക്കും അത്. അതിനകത്തിൽ ഒരു സംശയമില്ല കേട്ടോ. ഇരുപത്തിമൂന്ന് വർഷങ്ങൾക്ക് ശേഷം മറിയാമ്മ ടീച്ചറിനെ കണ്ടു, ദീപ ടീച്ചറിനെ കണ്ടു, വിനിത ടീച്ചറിനെ കണ്ടു, ഷൈന ടീച്ചറിനെ കണ്ടു, സുനിൽ സാറിനെ കണ്ടു, സാം ജോൺ സാറിനെ കണ്ടു, അഭിലാഷ് സാറിനെ കണ്ടു.
ജെമി ടീച്ചറിനെ കണ്ടു. എല്ലാവരും എന്തായാലും എന്താണ് പറയാ, ആരെങ്കിലും പേര് വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണം. ഞാൻ അത്രത്തോളം എക്സൈറ്റഡ് ആണ്, അത്രത്തോളം സന്തോഷമാണ്. ഇപ്പം എൻ്റെ ആ, നമ്മുടെ പ്രേക്ഷകർ പല രാജ്യങ്ങളിലിരിക്കുന്ന ആളുകളുണ്ട്. നിങ്ങൾക്ക് ഈ ഒരു ദിവസം അല്ലെങ്കിൽ ഈ ഒരു ദിവസം ഞാൻ പങ്കുവെക്കുന്ന സന്തോഷം, എൻ്റെ ഒരു എനർജി കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഞാൻ അത്രത്തോളം എക്സൈറ്റഡ് ആണ്, അത്രത്തോളം സന്തോഷവാനാണെന്നുള്ളത്. ഇത്തരത്തിലുള്ള സന്തോഷം നിങ്ങൾക്ക് ഫീൽ ചെയ്യണമെങ്കിൽ you just come back. ഒരു ദിവസമെങ്കിലും നിങ്ങൾ തിരിച്ചു വരണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ആ ഡേറ്റും ബാക്കിയുള്ള ഇവന്റ് എന്നാണ് നടക്കുന്നതെന്നൊക്കെ ഉള്ളത് ആ, ഞാൻ പങ്കുവെക്കാം. മറ്റുള്ള രാജ്യങ്ങളിൽ താമസിക്കുന്ന ആളുകൾക്കായിരിക്കും ഈ വീഡിയോ കാണുമ്പോൾ ഉള്ള ഒരു മിസ്സിംഗ് എലമെന്റ് ഫീൽ ചെയ്യുന്നതെന്ന് എനിക്ക് തോന്നുന്നു. ഡെഫിനറ്റ്ലി നിങ്ങളെ ഈ വീഡിയോ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും നിങ്ങളുടെ എല്ലാ ആളുകളിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കണമെന്നാണ് ഞാൻ പറയുന്നത്. അപ്പോൾ അതോടൊപ്പം തന്നെ നമ്മുടെ ഈ ഒരു പ്രോഗ്രാം വലിയൊരു സക്സസ് ആക്കണമെന്ന് ആ, എനിക്ക് ഹമ്പിളായിട്ടുള്ള റിക്വസ്റ്റ് ഉണ്ട്. നമ്മുടെ സ്കൂളിന്റെ ഇരുപത്തഞ്ചാമത്തെ വാർഷികം ആഘോഷിക്കുന്ന വേളയിൽ എല്ലാവരുടെയും സപ്പോർട്ട് വേണം. കൂടുതൽ ഡീറ്റെയിൽസ് ഇനി അപ്ലോഡ് ചെയ്യാം. അഭിലാഷ് സാറിന്റെ നമ്പർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിരുന്നു. വീണ്ടും മറ്റൊരു വീഡിയോ കാണാം. അതുവരേക്കും ബൈ ബൈ, thank you.